നമ്മുടെ hampi ട്രിപ്പിന്റെ ഏഴാമത്തെ പാർട്ടാണ് അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണത്. ഇന്നപ്പോൾ നമ്മൾ ഇവിടെയുള്ള കുറച്ച് പഴയ അമ്പലങ്ങളും അതുപോലെ തന്നെ ക്യൂൻസ് പാലസിന്റെ ബേസ്മെൻറ്റും ഒരു അണ്ടർഗ്രൗണ്ട് ശിവ ടെമ്പിളും കാണാൻ പോവാണ്. എലിഫന്റ് സ്റ്റേബിൾ കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് നടക്കുമ്പോഴാണ് നമുക്ക് ഈ പഴയ അമ്പലങ്ങൾ കാണാൻ പറ്റണത്. അമ്പലത്തിന്റെ പേരുകളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നാല് സൈഡിലും മൊത്തമായി പൊളിഞ്ഞ അമ്പലങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഈ അമ്പലങ്ങളിൽ ഒന്നിലും വിഗ്രഹങ്ങളൊന്നും അവശേഷിപ്പിച്ചിട്ടില്ല. പണ്ട് കാലത്ത് തകർക്കപ്പെട്ടിട്ടുള്ള കുറേ അമ്പലങ്ങളാണ് അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൂരെയായിട്ട് കുറേ പാറകൾ നമുക്ക് കൂടിക്കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കിനി തിരിച്ചു പോകാനും സെനാന എൻക്ലോഷർ വഴി തന്നെ വേണം പോകാൻ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കാത്ത ഒരു കുളം ഈ ഒരു സെനാന എൻക്ലോഷറിനകത്തുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് രാജ്ഞിയുടെ കൊട്ടാരം ഉണ്ടായിരുന്നത്. പക്ഷെ കൊട്ടാരത്തിന്റെ അടിത്തറ മാത്രമാണ് ഇപ്പോൾ നമുക്ക് അവശേഷിക്കുന്നത്. ഇതാണിപ്പോൾ നമ്മൾ പറഞ്ഞ ആ കൊട്ടാരത്തിന്റെ അടിത്തറ. ഈ ഒരു കൊട്ടാരത്തിന്റെ അടിത്തറയെ വെച്ചിട്ട് നടത്തിയ പഠനത്തിൽ നിന്നും വലിയ 3 നിലയുള്ള ഒരു കൊട്ടാരമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മനോഹരമായിട്ടുള്ള പല സംഭവങ്ങളും അപ്പോൾ hampi യിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മളങ്ങനെ ഇവിടുന്ന് പുറത്ത് കിടക്കുകയാണ്. ഇനി നമ്മൾ നേരെ പോണത് അണ്ടർഗ്രൗണ്ട് ശിവ ടെമ്പിൾ കാണാനാണ്. Prasannavirupaksha Temple എന്നും ഇതിന് പേരുണ്ട്. hampi യിലെ പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു അന്തരീക്ഷമാണ് ഈ അമ്പലത്തിന് ചുറ്റുമുള്ളത്. പച്ച വിരിച്ചു കിടക്കണ പുൽത്തകിടിയുടെ ഇടയിലാണ് ഈ അമ്പലം ഉള്ളത്. അമ്പലം അണ്ടർഗ്രൗണ്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ കുറേ സ്റ്റെപ്പുകൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് വേണം അമ്പലത്തിൻ്റെ വാതിലെത്താൻ. അങ്ങനെ നമ്മൾ അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല മഴയുള്ള സമയത്ത് ഈ ഒരു അമ്പലത്തിനകത്തേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല. ഭൂനിരപ്പിൽ നിന്നും താഴെയായതുകൊണ്ട് തന്നെ ഈ ഒരു അമ്പലത്തിലേക്ക് പെട്ടെന്ന് വെള്ളം കയറാറുണ്ട്. അകത്തെ ശ്രീകോവിൽ എന്നും വെള്ളം നിറഞ്ഞിട്ടാണ് കിടക്കാറ്. വളരെ ലളിതമായിട്ടുള്ള കൊത്തുപണികളാണ് ഇവിടുത്തെ കല്ലിലെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്. അകത്തെ ശ്രീകോവിലേക്ക് കടക്കുന്നത് മുതൽ മൊത്തത്തിൽ വെള്ളത്തിലാണ്. പണ്ടൊക്കെ ഈ വെള്ളത്തിൽ കൂടെ ചവിട്ടിയിട്ടായിരിക്കണം ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ടാവുക. ഇവിടുന്ന് ശ്രീകോവിലിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഇരുട്ടായിട്ടുള്ള ഒരു ഭാഗമാണ് നമുക്ക് കാണാൻ പറ്റുക. ശിവന്റെ വിഗ്രഹം ഈ ഒരു അമ്പലത്തിൽ നിന്ന് എവിടേക്കോ മാറ്റിയിട്ടുണ്ട്.
ചുറ്റുഭാഗത്തും കെട്ടിക്കിടക്കുന്ന വെള്ളമായതുകൊണ്ട് തന്നെ നമുക്കതിനകത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള അഴുക്ക് വെള്ളമാണ് കെട്ടിക്കിടക്കുന്നത്. ഈ ഒരു അമ്പലം വേണ്ടത്ര രീതിയിൽ പരിപാലിക്കുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ വന്നാൽ തന്നെ മനസ്സിലാവും. ഈ ഒരു അമ്പലത്തിന് ചുറ്റും നടക്കുമ്പോൾ ശിവന് പുറമെ പല ആരാധനാമൂർത്തികളും ഇതിനകത്ത് ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. പക്ഷേ എല്ലാ വിഗ്രഹങ്ങളും ഇവിടുന്ന് മാറ്റപ്പെട്ടിട്ടുള്ള അവസ്ഥയിലാണ് നമുക്ക് കാണാൻ പറ്റുക. നമ്മളങ്ങനെ നമ്മുടെ hampi എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാം.